കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലുള്ള പഴഞ്ഞി മാർ ഡയോനീഷ്യസ് കോളേജിലാണ് മാനേജ്മെന്റ് സീറ്റിൽ വൻതുക കോഴ ആവശ്യപ്പെടുന്നത്. മാനേജ്മെന്റ് സീറ്റിനായി അപേക്ഷ നൽകുമ്പോൾ തന്നെ വിദ്യാർത്ഥികൾക്ക് College സെക്രട്ടറി ഇൻചാർജും ട്രഷററുമായ വ്യക്തിയുടെ വിസിറ്റിംഗ് കാർഡ് നൽകും. കോളേജിന് സമീപത്തെ ഇയാളുടെ വൈദ്യശാലയിലെത്താനും നിർദ്ദേശിക്കും.
എന്താ? അതെയാ? ആ, ഞാൻ പറഞ്ഞത് പൈസ അടയ്ക്കാൻ റെസീപ്റ്റ്.
വൈദ്യശാലയിലെത്തുന്ന രക്ഷിതാവിനോട് സീറ്റ് കുറവാണെന്നും കമ്മിറ്റി തീരുമാനമെടുക്കേണ്ടതുണ്ടെന്നും അറിയിക്കും.
അതെയാ?
ആ, പൈസ അടയ്ക്കണം മാനേജ്മെന്റിന്.
അതെയാ? അത് ശരി. എത്ര?
ഇത് നല്ല കാശാ, ഒരു ലക്ഷം ഉറുപ്പ്യാണ് ഫീസ്.
എല്ലാ കോഴ്സിനും ഒന്നര.
അല്ല അല്ല, ബി കോം എന്ന് പറഞ്ഞാൽ ഒന്നായി
ബി കോമിന് ഒന്ന്.
ബി കോം ഒരു ലക്ഷം.
ഒരു ലക്ഷം ഉറുപ്പ്യ.
അടുത്ത ദിവസം തന്നെ പണവുമായി എത്തണമെന്നാവശ്യപ്പെട്ട് ആവശ്യക്കാർക്ക് ഫോൺ വരും. പണവുമായി എത്തുന്ന രക്ഷിതാവിന് College ഡെവലപ്മെന്റ് ഫണ്ടിലേക്കെന്ന പേരിൽ ഇരുപതോളം വ്യക്തികളുടെ പേരിൽ തയ്യാറാക്കിയ ചലാൻ നൽകും. ധനലക്ഷ്മി ബാങ്കിന്റെ ചിറക്കൽ ശാഖയിലാണ് ചലാൻ അടയ്ക്കേണ്ടത്. പണമടച്ച ചലാനുമായി വൈദ്യശാലയിലെത്തിയാൽ മാത്രമേ അഡ്മിഷൻ കാർഡ് നൽകൂ. സ്കൂളുകളിലോ കോളേജുകളിലോ അഡ്മിഷനായി പണം വാങ്ങരുതെന്ന നിയമം നിലനിൽക്കെയാണ് മാനേജ്മെന്റ് ഭാരവാഹികളുടെ വൈദ്യശാലയിൽ പോലും പരസ്യമായി സീറ്റ് കച്ചവടം നടക്കുന്നത്.
ആ, അല്ല, അത് ചോദിച്ചിട്ട്.
MediaOne, Thrissur.